നാലമ്പല ദർശനത്തിനായി തൃപ്രയാറിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി.ജെ.പി നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി തൃപ്രയാർ ദേവസ്വം മാനേജർക്ക് നിവേദനം നൽകി. കംഫർട്ട് സ്റ്റേഷൻ 12 മണിക്ക് ശേഷം അടച്ചിടുന്നത് ഭക്തർക്ക് ബുദ്ധിമുട്ടാവുന്നതിനാൽ മുഴുവൻ സമയവും തുറന്ന് പ്രവർത്തിക്കണമെന്നും ഇ ടോയ്ലറ്റ് സംവിധാനം ഏർപ്പെടുത്തണമെന്നും ക്ഷേത്രനഗരിയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി ദേവസ്വം പറമ്പിൽ പാർക്കിംഗ് സൗകര്യം ഒരുക്കണമെന്നും ഫസ്റ്റ് എയ്ഡ് സംവിധാനം ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്ത് തയ്യാറാക്കണമെന്നും ബി.ജെ.പി നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. BJP panchayat president Senthilkumar, general secretary P T. Sreekuttan, panchayat member Suresh Iyani, Lal Oonungal, N S. Unnimon, A K. Chandrasekharan, Siddharthan Alappuzha, Ambika teacher, Jyothidas, Sivaraman Eranezhath, S K. Sreedharan, Anoop Pattath എന്നിവർ നേതൃത്വം നൽകി.
എത്താം. അപ്പം അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ നല്ല രീതിയിലാണോ എന്നുള്ളത് നമുക്ക് ബി.ജെ.പി നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റിയുടെ സന്ദർശനം നടത്തി. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാത്റൂം ഫെസിലിറ്റീസ്, പാർക്കിങ്, അതുപോലെയുള്ള ഫസ്റ്റ് എയ്ഡ്, അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മാനേജറായിട്ടും ചർച്ച ചെയ്തു. അപ്പോൾ ഏകദേശം ഇപ്രാവശ്യം മാനേജർ നല്ല രീതിയിൽ തന്നെ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നിർദ്ദേശങ്ങൾ മാനേജർ കേൾക്കുകയും ഇനി കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാനേജർ നികത്തി ഇപ്രാവശ്യത്തെ നാലമ്പല ദർശനം നല്ല രീതിയിൽ നടത്താമെന്നുള്ള ഒരു വാഗ്ദാനം കൂടി നമുക്ക് നൽകിയിട്ടുണ്ട്.
നമ്മളെ ഈ ആളുകൾക്ക് എല്ലാവർക്കും, ഇവിടെ എത്തുന്ന എല്ലാ ആളുകൾക്കും പോകാനുള്ള ഈ ടോയ്ലറ്റ് സൗകര്യം ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ടോയ്ലറ്റ് സൗകര്യം എന്തായാലും ഏർപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളവിടുത്തെ ട്രാഫിക്കാണ്. ട്രാഫിക്കിന് ഭയങ്കരമായ ഒരു ഗതാഗതക്കുരുക്ക് ഈ ഒരു മാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ദേവസ്വം പറമ്പിൽ, സ്റ്റോക്ക് പുര പറമ്പിൽ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം.